ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് അബുദാബി അൽ വഹദാ മാളിൽ പോയിട്ട് കെ എഫ് സി കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അൽ വഹദാ മാളിക്ക് കെ എഫ് സിക്ക്. അങ്ങനെ ഞങ്ങൾ കെ എഫ് സിയിൽ എത്തിയിട്ടോ. അൽ വഹദാ മാളിൽ കെ എഫ് സിയിൽ എത്തിയിട്ട് നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കെ എഫ് സിൻ്റെ അടുത്തേക്ക്. ഇതാ സുർമിയത് അവിടെ എത്തിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ചെല്ലുക കേട്ടോ. അതാ കെ എഫ് സിയിൽ എത്തി. കെ എഫ് സിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടുത്തത് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ സീറ്റ് പിടിക്കണം. അവിടെ സീറ്റ് ഭയങ്കര ശോകമാണ് കിട്ടാൻ, നല്ല തിരക്കാവും, ഫുള്ളാവും സീറ്റുകളൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സീറ്റ് ഇങ്ങനെ തപ്പി ഞാനും ഇഷമോളും ഇങ്ങനെ ഇറങ്ങിക്കണേ. ഇവിടെ ഒക്കെ ആളാട്ടോ. ഇവിടെ എപ്പോഴും വരുമ്പോൾ ആളേക്കാതെ ഇഷമോൾ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സീറ്റ്. ഒരു സീറ്റ് പോലും ഇല്ല, ഒക്കെ ബുക്കഡാണ്, ഒക്കെ ആളുകൾ പിടിച്ചിരിക്കണതാ. ഇഷമോൾ ഇതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് എവിടെയെങ്കിലും സീറ്റ് ഉണ്ടോന്ന്. നമ്മുടെ സീറ്റ് കണ്ടു, അവൾ നോക്കി, പക്ഷെ അതിൻ്റെ അപ്പുറത്തൊക്കെ ആളുകളാണ്. ആ സീറ്റ് ഒരു ബുക്കഡാണ്. അപ്പോൾ അവൾ സീറ്റൊന്നും ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ നേരെ സുർമിൻ്റെ അടുത്തേക്ക് വന്നു. സുർമി ഇത് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കട്ട വെയിറ്റിങ്ങിലാട്ടോ. എപ്പോഴാണ് നമ്മളെ നമ്പർ വരുന്നു നോക്കിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ വീണ്ടും ഒന്ന് ചെന്ന് നോക്കി സീറ്റ് ആയിക്കോളോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും മിഷമോളും. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ
അപ്പോൾ സുർമി കെ എഫ് സി കൊണ്ട് വന്നിട്ടോ. സുർമി അവൻ്റെ അവളെ ഫ്രണ്ടും. അപ്പോൾ ഞങ്ങൾക്കൊരു സീറ്റും കിട്ടി അവിടെ. അപ്പോൾ ഞങ്ങൾ ഇത് ഫോണിൽ ഓൺലൈനിലാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പന്ത്രണ്ട് പീസ് കെ എഫ് സിയും പിന്നെ കോളീസ്ലോ, കാബേജിൻ്റെ കോളീസ്ലോ, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു ടൊമാറ്റോ സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാ സ്റ്റാർട്ട് ചെയ്തു. കോളീസ്ലോ ഒക്കെ ഇട്ടിട്ട് ഞങ്ങളപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കെ എഫ് സി. അപ്പോൾ തുടങ്ങി. ഇഷമോൾ അവിടെ കഴിക്കുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട്, മറ്റൊരു രണ്ടാളും അപ്പ ഫ്രണ്ടിലുണ്ട്. കെ എഫ് സി കിടിലൻ ടേസ്റ്റാട്ടോ. അൽ വഹദ മോളത്തെ K F C K F C എല്ലായിടത്തും ടേസ്റ്റാണ്, പക്ഷേ എങ്കിൽ പൊളി സാധനം, ഒന്നും പറയല്ല.
അപ്പോൾ ഇന്ന് ഞാനൊക്കെ ഏകദേശം വയറ് നിറച്ച് കഴിച്ചു. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പാർസൽ എടുക്കും. അത് പതിനഞ്ച് പീസൊന്നും കഴിച്ചാൽ പോവില്ല. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഇറങ്ങിട്ടോ, ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇഷമോൾ ചെറിയൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക് അവിടെ പാർക്കിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പാർക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റിയൊരു മൂഡിലല്ല. അപ്പോൾ ഞങ്ങൾ നേരെ മക്ഡൊണാൾഡ്സിൽ പോയി. അവിടെ ഞങ്ങൾ ഇഷമോളെ വാശിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഐസ്ക്രീമേ കഴിക്കാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ ഇഷമോൾ ഇതാ ഐസ്ക്രീം ഓർഡർ ചെയ്യാണ്. ഞങ്ങളൊരു നാല് ഐസ്ക്രീം പറഞ്ഞു. ഇത് ഐസ്ക്രീം എടുത്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ ഞങ്ങൾ മേടിച്ച് കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.